ചില ആളുകൾ അവർ ചിന്തിക്കുന്നത് നിസ്കരിക്കാനൊരു പ്രത്യേക വസ്ത്രമൊക്കെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, എന്റെ വസ്ത്രത്തിലെ കഴുക്കാണ്, അതെല്ലാം അനാവശ്യമായി നജസ്സുകളുണ്ട്, ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അവരോട് പെരുമാറി സാധുക്കളായ ആളുകളാണ്, അങ്ങനെ മോശ സ്വഭാവങ്ങളൊന്നുമില്ല, ഈ രൂപത്തിൽ മറ്റ് അടിപിടിക്കോ തല്ലുകൂടലിനോ ഒന്നിനും പോകാത്ത സാധുക്കളായ ആളുകളുണ്ട്. അവരുടെ ചിന്ത, ഞാൻ ഈ വസ്ത്രമൊക്കെ എനിക്ക് കാരണം മാർക്കറ്റിലെ പണി, മീനിന്റെ പണിയാണ്, അതല്ലെങ്കിൽ അങ്ങനെയുള്ള ജോലിയാണ്, ഇറച്ചിക്കടയിലാണ് പണി, കോഴിപ്പീടികയിലാണ് പണി, ഈ രൂപത്തിലൊക്കെ ഒരുപാട് വേർക്കുന്നൊക്കെ പണിയാണ്, ഇനിയിപ്പോൾ മാറ്റി വരാനൊന്നും സമയമില്ല, അപ്പോൾ നിസ്കാരം ഉപേക്ഷിക്കാൻ. കാരണം ചില സാധുക്കൾ ചിന്തിച്ചു പോയിട്ടുള്ളത് അങ്ങനെ അഴുക്കുള്ള വസ്ത്രമൊക്കെ ആയ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ്. സഹോദരങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നജസില്ലേ നിന്റെ വസ്ത്രം എങ്ങനെയായാലും നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതാണ്. നിസ്കാരത്തിന് അതിന്റെതായ മര്യാദകൾ, അടുത്ത പദവികൾ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ നിസ്കാരം സ്വീകരിക്കപ്പെടാൻ നജസിൽ നിന്ന് മുക്തമാകുക എന്നുള്ളത് മതിയായതാണ്. നീ ഒരിക്കലും തന്നെ നിന്റെ വസ്ത്രത്തിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, അത് ദുഷിച്ചതാണ്, ദുർഗന്ധമുണ്ട് എന്ന ന്യായങ്ങൾ പറഞ്ഞിട്ട് നിസ്കാരം ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. നീ ഏത് മാർക്കറ്റിലാകട്ടെ, ഏത് തിരക്കുള്ള മാർക്കറ്റിലാകട്ടെ, നിസ്കാരം ഉപേക്ഷിക്കരുത്. എത്ര ഖേദകരമായ അവസ്ഥയാണെന്നറിയോ സഹോദരങ്ങളെ. 3 മണിക്കൊക്കെ മീനിന്റെ പണിക്കൊക്കെ പോകുന്ന പല സഹോദരങ്ങളുണ്ട്. 3 മണിക്കൊക്കെ അത് തഹജ്ജുദിന് ഏറ്റവും അഫ്ളലായ വക്താണ്. പലരും ചിലപ്പോൾ അതിനേക്കാൾ നല്ല ഇബാദത്തൊക്കെ ചെയ്യുന്ന ആളുകൾ പോലും എഴുന്നേൽക്കാത്ത വക്തായിരിക്കും. ഇയാൾ എഴുന്നേൽക്കുന്നുണ്ട് ഇത്തരം ജോലികൾക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഫജർ നിസ്കാരമില്ല. തിരക്കിട്ട എഴുത്തും തിരക്കിട്ട മീൻ കൊണ്ടുപോകലും ഐസിടലും പണിയും തിരക്കൊക്കെ, ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും രാവിലെ 8 മണി 9 മണിയൊക്കെ ആകും. ആ പത്രേ പണിയുള്ളൂ, നിസ്കാരമില്ല, ഫജറില്ല. ഈ പറയുന്ന ആളുകൾ മാർക്കറ്റ് സജീവമാണ്, ഹാർബറുകൾ സജീവമാണ്. ഇവിടെ മുസ്ലിമീങ്ങളാണ് ഈ കൊണ്ടുവരുന്നത്. മുസ്ലിമീങ്ങളുടെ പേരുകൾ കാണാം നിങ്ങൾക്ക് ഈ വള്ളങ്ങളിലും ഇതേപോലെയുള്ള മീനിന്റെ ബോക്സുകളിലൊക്കെ കാണാം. പക്ഷെ നിസ്കരിക്കുന്നത് കാണില്ല. ഇങ്ങനെയുള്ള ചിലരെങ്കിലും ചിന്തിക്കുന്നത് ഞാൻ ഈ മീനിന്റെ കോലത്തിലൊക്കെ ഈ ദുർഗന്ധത്തിലൊക്കെ എങ്ങനെ നിസ്കരിക്കാം എന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ സഹോദരൻ ഒരിക്കലും അങ്ങനെ ആകാൻ പാടില്ല. നീ ഒരു മുസല്ല എടുത്തു വെക്കൂ, ഒരു തോർത്ത് നീ മാറ്റി വെക്കൂ. നീ ആ സമയത്ത് അതിന്റെ വക്തിൽ നിനക്ക് ജമാഅത്തിന് പോകാൻ സാധിച്ചിട്ടില്ലെങ്കിലും ശരി, അല്ല ചിലരങ്ങനെ ചിന്തിക്കുന്നുണ്ട് ജമാഅത്തിന് പോയിട്ട് നിസ്കാരം സ്വീകരിക്കുകയില്ല എന്നല്ല, അതൊക്കെ അടുത്ത പദവികൾ ഞാൻ പറയുന്നുണ്ട്. നീ നിസ്കരിക്കൂ, ആ ഭാഗത്ത് നിന്ന് മാറി നിസ്കരിക്കൂ, 2 റക്അത്ത് നിസ്കരിക്കൂ. നിന്റെ ഫജർ നീ നഷ്ടപ്പെടുത്തരുത്. ഫജർ നഷ്ടപ്പെട്ടാൽ നിന്റെ ദീനുൽ ഇസ്ലാം പൊളിഞ്ഞു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് നിനക്കൊരു ഉദറല്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കേണ്ടതുണ്ട്.